എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല പ്രാവശ്യവും ഞാൻ പറയാറുണ്ടല്ലേ, നമ്മുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരുന്ന റിക്വസ്റ്റുകളെ ബേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സംശയങ്ങളെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു വീഡിയോ ചെയ്യുന്നതെന്ന്. പലപ്പോഴും ഇപ്പം ചില ചില കണ്ടന്റുകളൊക്കെ ഞാനിങ്ങനെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇന്ന വീഡിയോ ചെയ്യണ്ട, ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണ്ട എന്ന് പലപ്പോഴും ഇങ്ങനെ വിചാരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, അത്തരത്തിൽ വീഡിയോ കാണുന്ന സമയത്ത് പേഴ്സണലി കോളുകൾ വരികയും പിന്നീട് പല പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തതുകൊണ്ടാണ് അത്തരത്തിൽ വീഡിയോ വേണ്ട എന്ന് വെക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഹീലിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ പൂർവ്വജന്മവുമായിട്ട് കണക്റ്റഡാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ശിവഭഗവാനെയാണ്. അപ്പോൾ ശിവഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ തേർഡ് ഐ ചക്ര ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് നടക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും ഇൻഡ്യൂഷനായിട്ട് ഇങ്ങനെ തോന്നും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ഇൻഡ്യൂഷൻസ് തോന്നുന്ന സമയത്ത് ഞാനത് മാക്സിമം അവോയ്ഡ് ചെയ്യും. കാരണം എൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു വിളി, അതിന് പലപ്പോഴും ഞാൻ കാതോർക്കും, കാരണം വേണ്ട എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് സോഴ്സിനെ കുറിച്ച് നമ്മൾ എത്ര വീഡിയോയിൽ കൂടി പറഞ്ഞാലും എത്ര ഡയറക്റ്റ് പറഞ്ഞാലും പിന്നെയും അതിനകത്ത് ഒരുപാട് ഒരുപാട് സംശയങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ഇന്ന് എന്നാൽ കരുതി രണ്ടും കൽപ്പിച്ച് അത്തരത്തിലൊരു വീഡിയോ തന്നെ ചെയ്യാം. കാരണം കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരികയുണ്ടായി. നെഗറ്റീവ് സോഴ്സസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബാധ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും സോളിൻ്റെ ഉപദ്രവം, ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഒരേ വ്യക്തിയിൽ നിന്ന് അങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം എന്നാ കരുതി ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ആക്കിയതിനെ ചെയ്യാമെന്ന് വെച്ചു. അതായത് ഇപ്പം നമുക്കൊരു ബാധ പോണക്കുള്ള ഒരു ഉപദ്രവം അല്ലെങ്കിൽ ഒരു സാധനം നമ്മളെ ഉപദ്രവിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒന്ന് നമ്മളെ വല്ലാണ്ട് ശല്യം ചെയ്യുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് ആരെങ്കിലുമൊക്കെ നിൽക്കുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴാണോ പേടിക്കുന്നത്, ഇത്തരത്തിലൊന്നും നമ്മളെ ഉപദ്രവിക്കുന്നു അല്ലെങ്കിൽ നമ്മളെ ഇത്തരത്തിലൊന്നും നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള പേടിയും ഭയവും നമ്മളിൽ എപ്പോഴാണോ ഉടലെടുക്കുന്നത്, ആ നിമിഷം മുതലാണ് ആ എനർജി നമ്മുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആവുകയും നമ്മുടെ എനർജി, നമ്മുടെ ഫുൾ നിയന്ത്രണവും ആ എനർജി പിന്നീട് കൺട്രോൾ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് ഇടിച്ചു കയറി നമ്മളെ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ടച്ച് ചെയ്യാനോ ഒന്നും ഒരു പക്ഷേ ആ എനർജിക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ എന്നിട്ടും നമ്മളെങ്ങനെയാണ് ഈ ഒരു ബാധ അല്ലെങ്കിൽ ഒരു ആത്മാവ് നമ്മളെ നെഗറ്റീവായ രീതിയിൽ നമ്മളെ അറ്റാക്ക് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പേടി ഉത്കണ്ഠ, ഭയം ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ എനർജി ലെവൽ വളരെ ലോ ആയിരിക്കും. അത്തരത്തിൽ ലോ എനർജി ലെവലുള്ള സമയത്ത് നമ്മുടെ എനർജിയെ കൺട്രോൾ ചെയ്യാൻ ആ നെഗറ്റീവ് സോഴ്സിന് വളരെ എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ നമ്മുടെ ഫുൾ കൺട്രോള് പിന്നെ കുറേ സമയത്തേക്ക് ആ എനർജി അല്ലെങ്കിൽ ആ നെഗറ്റീവ് സോഴ്സ് ആയിരിക്കും കൺട്രോൾ ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ ചില ചില കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ തോന്നും. നമുക്ക് ഭയങ്കരമായിട്ട് തലവേദനിക്കുന്നതായിട്ട് തോന്നും, ഭയങ്കര ശാരീരിക അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയല്ല പുതിയൊരു വ്യക്തിത്വമായിട്ട് ആ വ്യക്തി മാറുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്ത് അറിയാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിൽ ആർക്കെങ്കിലുമൊക്കെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ശരീരത്തിനെ ടച്ച് ചെയ്തുകൊണ്ട് പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ എനർജിക്ക് ഇടിച്ചു കയറി നിങ്ങളെ ഒരു വേറൊരു പൂർണ്ണമായ രീതിയിലൊരു വ്യക്തിയാക്കി എടുക്കാനൊന്നും സാധിക്കില്ല. വളരെ പതുക്കെ നടക്കുന്നൊരു പ്രൊസീജിയറാണത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന പ്രൊസീജിയർ എന്ന് പറയാൻ സാധിക്കില്ല. വളരെ പതുക്കെ നടക്കുന്നൊരു പ്രൊസീജിയറാണ്. നമ്മുടെ എനർജി ലെവലും നമ്മുടെ മനസ്സിൻ്റെ ആ മാനസികാവസ്ഥയൊക്കെ നമ്മളെ ദൂരെ നിന്ന് അനലൈസ് ചെയ്ത് നമ്മുടെ ആ ഒരു രീതികളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും പലപ്പോഴും നമ്മളെ ആ സോഴ്സ്, നെഗറ്റീവ് സോഴ്സ് അറ്റാക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ എനർജി ലെവൽ ഹൈ ആക്കി വെക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ, അല്ലെങ്കിൽ ഒരു നമുക്ക് തന്നെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, നമ്മുടെ ബോഡിക്ക് നമ്മുടെ മൈൻഡിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് മന്ത്രജപങ്ങൾ ജപിക്കാം അല്ലേ. ഒരുപാട് ഉണ്ട് അല്ലേ, ലളിതാ സഹസ്രനാമം ഉണ്ട്, ഒരുപാട് ഒരുപാട് ലക്ഷ്മി സ്തുതികളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കാം. എല്ലാത്തിൽ നിന്നും ഒരു പ്രൊട്ടക്ഷനാണ് ഓം നമ ശിവായ എന്നുള്ള മന്ത്രം, അത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മെഡിറ്റേഷൻ നമ്മുടെ മൈൻഡിനെ വല്ലാത്ത രീതിയിൽ സ്ട്രോങ് ആക്കാൻ, അല്ലെങ്കിൽ ശക്തമായ രീതിയിലേക്ക് നമ്മളെ മാറ്റാൻ മെഡിറ്റേഷന് ഒരുപാട് പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ഫോളോ ചെയ്യാം. അപ്പം ആകെ മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ എനർജി ലെവലിനെ ഹൈ ആക്കി വെച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് സോഴ്സസിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ നേടിയെടുക്കാവുന്നതാണ്. അപ്പൊ അത്തരത്തിൽ നെഗറ്റീവ് സോഴ്സസിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് നിങ്ങളൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് സ്വയം ഇട്ടതിന് ശേഷം എങ്ങനെ ഇടാം? മെഡിറ്റേഷനിലൂടെ നിങ്ങളൊരു ഗോൾഡൻ ബോളിനുള്ളിലാണ്, നിങ്ങൾക്ക് ചുറ്റിനും ഒരു ഗോൾഡൻ ബോള് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഉള്ളിലാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് പ്രൊട്ടക്ഷൻ, ഇത് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രൊട്ടക്ഷനാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഏലസുകൾ അങ്ങനെയൊക്കെ ഇടുന്നതും പ്രൊട്ടക്ഷന്റെ ഭാഗം തന്നെയാണ്. ഇനി അതിനൊന്നും നിവൃത്തിയില്ല, നിങ്ങൾ സാമ്പത്തികമായി വളരെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഒരു ഹീലറുടെ അടുത്ത് പോയി ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും പോസിബിൾ ആവുന്ന ഒരു കാര്യമല്ല. കാരണം എനർജി കൈമാറുന്നതാണ്, അതിന് അത്യാവശ്യം പൈസയുണ്ട്. വെറുതെ നമ്മൾ കൊടുക്കാൻ കഴിയില്ല. ഒരാളുടെ കർമ്മയെ നമ്മൾ ഏറ്റുവാങ്ങുകയും അതിനെ പിന്നെ ഡിലീറ്റ് ആക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം. അപ്പം ഒരു ഹീലറെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ഇനി അങ്ങനെ സാധിക്കാത്തവർക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനകത്ത് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെയും പറയുകയുണ്ടായി, നിങ്ങൾ അഷ്ടഗന്ധം, ദശാംഗം അങ്ങനെയുള്ള കാര്യങ്ങൾ വീടുകളിൽ പുകച്ച് നിങ്ങളുടെ വീടിനകത്തൊരു പ്രൊട്ടക്ഷൻ ക്രിയേറ്റ് ചെയ്യാം. കല്ലിപ്പുട്ട വെള്ളത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് ക്ലെൻസ് ചെയ്യാം. നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള ജലത്തിൽ നിങ്ങൾക്ക് കുളിക്കാം. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. നിങ്ങൾ ഒരാളൊരു വീടിനകത്തിരുന്ന് മന്ത്രം ജപിക്കുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീട് മൊത്തത്തിൽ പ്രൊട്ടക്റ്റഡ് ആവും എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇപ്പം സ്വയം ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് നമുക്കതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യണം. നിങ്ങൾക്ക് എപ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളത് മറ്റൊരാളോട് പറഞ്ഞേൽപ്പിക്കുക. എനിക്ക് എപ്പോഴാണ് എന്നിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയത്തിലുള്ള ഒരാളാണ് ഇങ്ങനെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാകുന്നതെങ്കിൽ ആ വ്യക്തിയെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. ഏതൊക്കെ ദിവസങ്ങളിലാണ് ഇങ്ങനെയുള്ള വേരിയേഷൻസ് സ്വഭാവത്തിൽ കാണിക്കുക. എപ്പോഴും ഒന്നും ആ വ്യക്തി ഇങ്ങനെ എന്താ പറയുക, ഒരു കംഫർട്ട് അല്ലാത്ത രീതിയിലേക്ക് പോകില്ല. അതൊരു സ്പെസിഫിക് ആയിട്ടൊരു ടൈമൊക്കെ ഉണ്ട്. ആ ടൈമിൽ മാത്രമേ ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറായി മാറുകയും പ്രത്യേകിച്ച് വയലൻസ് കാണിക്കുകയൊക്കെ ചെയ്തുള്ളൂ. എപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടൈമിലാണ്. കൂടുതലും അമാവാസി, പൗർണമി ദിവസങ്ങളിൽ, ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും പല കേസസും കാണുന്നത് ആ തരത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾ ആ വ്യക്തിയെ ഒന്ന് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ ആ വ്യക്തിയുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതൊരു കുറച്ച് പ്രാക്ടീസ് ഉണ്ട്, അത് പറഞ്ഞു തരാം. അത് ഈ ഒരു വീഡിയോയിൽ കൂടി പറയാൻ സാധിക്കില്ല. അപ്പം നമുക്ക് തന്നെ മെഡിറ്റേഷനിലൂടെ അങ്ങനെയുള്ള പവറുകൾ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും ഈസിയാണ്, എഫേർട്ട്ലെസ് ആണെന്ന് പറയാൻ സാധിക്കില്ല. കുറച്ച് ടൈം എടുത്ത് മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഇതൊക്കെ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കരുതി പേടിക്കുകയോ ഭയപ്പെടുകയോ അല്ലെങ്കിൽ ആ വ്യക്തി നമ്മളെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയാനുള്ള പേടിയും ഭയവും ഒന്നും മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റിയേക്കുക. നിങ്ങളുടെ മനസ്സിലേക്ക് എപ്പോഴാണ് പേടിക്കും ഭയത്തിനും സ്ഥാനം കൊടുക്കുക, അപ്പോൾ മുതലാണ് ആ എനർജി നിങ്ങളിൽ വർക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിലുള്ള പേടിയും ഭയവും ഉണ്ടെങ്കിൽ അതിനെ ആദ്യം എടുത്ത് ദൂരെ കളയുക. കാരണം എല്ലാ മനുഷ്യരെയും എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഓരോ മനുഷ്യന്റെ എനർജി ലെവലിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ ഏതൊരു നെഗറ്റീവ് എനർജിക്ക് നമ്മളിലേക്ക് ഇടിച്ചു കയറി പ്രവർത്തിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. പെട്ടെന്നൊന്നും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ചില കേസസ് ഒക്കെ നമ്മൾ കാണാറില്ല, 10 പേര് ഒരുമിച്ച് അല്ലെങ്കിൽ 11 പേര് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു ടൈമിൽ പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാർക്ക് അപകടം വരികയും അതേ പോയിന്റിൽ നിൽക്കുന്ന ആൾക്കാർ അപ്രതീക്ഷിതമായ രീതിയിൽ രക്ഷപ്പെടുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ aura level, aura energy, chakra opening ഇതൊക്കെ നല്ല സുഗമമായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അപ്പം നമ്മുടെ മെഡിറ്റേഷൻ്റെ പവർ, നമ്മുടെ ഓറ എനർജിയുടെ പവർ, നമ്മുടെ ചക്ര ഓപ്പണിങ്, അതിൻ്റെ ബാലൻസിങ്, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ലൈഫിലെ പല കാര്യങ്ങളും നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് അതിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ നെഗറ്റീവ് സോഴ്സസ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ദേഷ്യം വരിക, നമ്മുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് അതുവരെ സംസാരിക്കാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കുക, അതേപോലെ തന്നെ ബോഡിക്ക് ഭയങ്കര ചൂട് അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള പ്രൊസീജിയർ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടും ബോഡിയിലെടുത്ത് ഫിസിക്കലി എടുത്ത് നോക്കുമ്പോൾ. അപ്പോൾ അതേപോലെ തന്നെ ഭയങ്കര തലവേദന, മുടി ഇങ്ങനെ പിച്ചിപ്പറിക്കുന്ന ഒരു രീതികൾ, അങ്ങനെ പല രീതിയിലാണ് അത് പ്രകടമാകുക. കാരണം അതുവരെ ഉണ്ടായ ഒരു വ്യക്തിത്വത്തിൽ നിന്ന് പെട്ടെന്ന് വേറൊരു വ്യക്തിത്വമായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് അങ്ങനെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ അതിന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്തെടുക്കാൻ സാധിക്കും. നിങ്ങൾ സ്ഥിരമായിട്ട് കല്ലിപ്പൊട്ട വെള്ളത്തിലൊക്കെ കുളിക്കുന്നവഴി നിങ്ങളുടെ ഓറ ഫ്ലെക്സിബിൾ ആകും. നിങ്ങളുടെ വീടിനകത്ത്, കൂടുതലും വീടിനകത്ത് വന്നതിന് ശേഷമാണ് മറ്റൊരു വ്യക്തിത്വമായിട്ട് മാറുന്നത്. പുറത്ത് വെച്ചൊന്നും അങ്ങനെ ഉണ്ടായതായിട്ട് ആരും പറഞ്ഞ്, അല്ലെങ്കിൽ പല ക്ഷേത്രത്തിലൊക്കെ പോകുന്ന സമയത്ത് പല കൊട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് പല ദൈവസങ്കല്പങ്ങളിൽ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. പക്ഷെ ഒരു സോളിന്റെ ഒരു നെഗറ്റീവ് സോഴ്സസോ നിങ്ങളുടെ ശരീരത്തിൽ കയറുന്നത് മിക്കവാറും നിങ്ങളുടെ വീടിനകത്ത് വെച്ചായിരിക്കണം അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിനകം ക്ലെൻസ് ചെയ്യുക, അതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. അഷ്ടഗന്ധവും സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ വീടിനകത്ത് പുകയ്ക്കുകയും നിങ്ങളുടെ ഓറയ്ക്ക് ചുറ്റും ക്ലെൻസ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇത് ഈ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നിങ്ങൾക്കതിന് സാധിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഒരു ഹീലർ എന്ന രീതിയിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്കത് പണച്ചെലവാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഞാൻ ഫോണിൽ കൂടി നിങ്ങൾക്ക് വേണ്ട അഡ്വൈസ് തരാം. അതൊന്നും ഒരു വിഷമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഒരു ലേഡിയാണ് പറയുന്നത്, ഒരു ചെറുപ്പക്കാരിയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെതായ കോൺട്രവേഴ്സീസ് ഒരുപാട് പല ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഈ അടുത്തിടയ്ക്ക് എനിക്ക് കോൾ രൂപേണയൊക്കെ വരികയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു വിഷയത്തെക്കുറിച്ച് ഇത്തരത്തിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുമ്പോൾ ആദ്യം ഞാനൊന്ന് കരുതി വേണ്ട, അത്തരത്തിലൊരു വീഡിയോ വേണ്ട, വെറുതെ എന്തിനാണ് ആൾക്കാരെ പ്രൊവോക്ക് ചെയ്തെന്ന് കരുതി. വീണ്ടും വീണ്ടും റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇങ്ങനെ ഒരു കണ്ടന്റുമായിട്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. എനിക്ക് 2 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. പോസിറ്റീവ് തിങ്കേഴ്സിൻ്റെ ഫീമെയിൽസ് ഉള്ളിയും ജെൻസ് ഉള്ളിയും. ശനിയും ഞായറും നൈറ്റ് 8 to 9 law of അട്രാക്ഷൻ്റെ free classes അതിലുണ്ട്. പിന്നെ ഹീലിങ്ങിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. റേക്കി ഹീലിങ്ങും പ്രാണിക് ഹീലിങ്ങും കൂടെ മിക്സ് ചെയ്തൊരു ഹീലിംഗ് തെറാപ്പിയാണ് ഞാൻ ഫോം ചെയ്തിരിക്കുന്നത്. സോ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് എൻ്റെ അഡ്വൈസ് വേണമെന്ന് തോന്നുവാണെങ്കിൽ വിളിച്ച് സംസാരിക്കുന്നതിന് എനിക്കൊരു വിരോധവും ഇല്ല. ഞാൻ നമ്പർ കൊടുത്തേക്കാം. സോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.